അപ്പോൾ ഇന്നത്തെ വർക്കെല്ലാം കഴിഞ്ഞ് ക്ലോസ് ചെയ്ത് ചാവി എടുത്തിട്ട് ഞാൻ നേരെ പോയിരുന്നത് എവിടെയാണ് കേട്ടോ, മുടി ഒന്ന് വെട്ടിയേക്കാന്ന് വിചാരിച്ചു. അവിടെ പോയി നോക്കിയത് എന്നെക്കാട്ടിലും മുമ്പെത്തിയിരിക്കണം നമ്മുടെ ജഗന്ത അവിടെ. അവനാണെങ്കിൽ എന്നെ കണ്ടവണ്ണ തുണിയൊക്കെ കൊണ്ട് മുഖമൊക്കെ മറിക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ മുഖം മറിക്കലോ നോക്കിയിരുന്ന് എൻ്റെ സീറ്റ് പോയാലോ പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും അവിടെ വന്നിരുന്നിട്ട് നമ്മുടെ ധവൻ്റെ അടുത്ത് പറഞ്ഞു, നീ തലയിലൊരു അടിപൊളി താജ്മഹൽ അങ്ങോട്ട് പണിഞ്ഞേക്കുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി അവൻ പണി അങ്ങോട്ട് തുടങ്ങി. കറങ്ങണ കസേരയിലിരുന്ന് പണിയെടുക്കണമെന്ന് ആഗ്രഹിച്ച ഞാൻ ആകെ ഇരുന്നിട്ടുള്ളത് ഒന്ന് നമ്മുടെ JCBയുടെ കറങ്ങണ കസേരയിലും പിന്നൊന്ന് നമ്മുടെ ബാർബർ ഷോപ്പിലാണ് കേട്ടോ. അങ്ങനെ അവ അവൻ്റെ പണിയൊക്കെ തീർത്തിട്ട് അവസാനം എന്നെ ഈ ഒരു കോലത്താക്കിയിട്ട് നമ്മുടെ കയ്യിൽ തന്നിട്ട് അങ്ങനെ ഒരു ചോറായില്ലേ. ഇതൊക്കെ കഴിഞ്ഞ് പൈസ കൊടുക്കാൻ നേരത്താണ് ഓൻ ഭയങ്കര തിരക്കാ, അടിക്കണ തിരക്കാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, മുടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നേരെ ഇവർ അടിക്കുന്ന തിരക്കിലോട്ടാണ്. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെയുള്ള ഏട്ടന്മാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കിട്ടോ. അങ്ങനെ അവിടുത്തെ പൈസ ഒക്കെ കൊടുത്തിട്ട് ഞാൻ നേരെ പോയി ഹോട്ടലിൽ പോയിട്ട് രണ്ട് പൊറോട്ട കഴിച്ചേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഹോട്ടലിൽ പോയി രണ്ട് പൊറോട്ടയും കഴിച്ചിട്ട് നമ്മുടെ അലിനെ കൊണ്ട് അവിടുത്തെ ബില്ലും കൊടുപ്പിച്ചിട്ടാണ്. അങ്ങനെ അവിടുത്തെ ബില്ലൊക്കെ കൊടുത്തിട്ട് ഞാനിതാ ഈ നേരെ പോണത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. പുറത്ത് ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, അതുകൊണ്ട് കുടയും പിടിച്ച് പയ്യെ അങ്ങോട്ട് നടന്ന് സൂപ്പർ മാർക്കറ്റിലോട്ട്. അവിടെ പോയിട്ട് 2-3 പാക്കറ്റ് ബിസ്ക്കറ്റ് എടുത്ത് അങ്ങനെ ആ ബിസ്ക്കറ്റ് കൊടുത്തിട്ട് അതിൻ്റെ ബില്ലും ഇതവിടെ വന്നിട്ട് നമ്മൾ അങ്ങോട്ട് പേ ചെയ്തിട്ട് ഇനി നേരെ റൂമിലോട്ട് പോയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അലിനെയും കൂട്ടി ഇനി ഞങ്ങൾ നേരെ റൂമിലോട്ടാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.